ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് കാബേജും മുട്ടയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതെടുത്തത് ഒരു കഷ്ണം കാബേജ്, 2 മുട്ട, ഒരു വലിയ സവാള കേട്ടോ. വെറും 2-3 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി തോരനാണ്. സാധാരണ നമ്മൾ തോരൻ ഉണ്ടാക്കണാട്ടിൽ ഒരു വ്യത്യസ്ത രുചിയുള്ള തോരനാട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ആദ്യം തന്നെ ഞാനിതാ കാബേജ് വളരെ നൈസായിട്ട് ഇതുപോലെ ഇങ്ങോട്ട് അരിഞ്ഞെടുത്താണ്. കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ ഗ്രൈൻഡർ ഉണ്ടല്ലോ അത് വെച്ചിട്ടാലും നമുക്ക് ഇതുപോലെ അരിഞ്ഞെടുക്കട്ടോ. ഇനി ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിന്. അത് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതാ ഞാനൊരു സ്പൂണ് കടുകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് പൊട്ടി പൊരിഞ്ഞതിന് ശേഷം ഇതാ കുറച്ച് കറിവേപ്പില അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സമയത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത പച്ചമുളകും കൂടി ഞാനിതാ ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സവാള വളരെ നൈസായിട്ട് അരിഞ്ഞ് വെച്ചിരുന്നു, അതും കൂടി ഈ ഒരു പച്ചമുളക് കളറ് മാറിയതിന് ശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അങ്ങനെ ഇതാ സവാള ഇട്ട് കൊടുത്തിട്ട് ഞാനിതാ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങോട്ട് ഞാൻ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. ചെറുതായിട്ട് കളർ ഇങ്ങനെ മാറി വരെ ആ ഒരു സമയത്തിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ തീ നന്നായിട്ട് കുറച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഉള്ളിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏകദേശം കളറ് മാറിയതിന് ശേഷമായിട്ട് ഞാൻ ഈ ഒരു കബേജ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് ഫുൾ അങ്ങോട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം കുറച്ച് ഉപ്പും കൂടി പോരായിണ്ടായിരുന്നു, അതും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ഞാനിതാ 2 കോഴിമുട്ട ഉടച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിന്. ഈ ഒരു കാബേജ് ഫുൾ അങ്ങോട്ട് ഒരു സൈഡിലേക്ക് മാറ്റിയതിന് ശേഷം ആ ഒരു മുട്ട ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. അങ്ങനെ ഒഴിച്ചെടുത്തതിന് ശേഷം അപ്പം തന്നെ നമ്മൾ ഇളക്കരുത് കേട്ടോ. ഒരു മിനിറ്റ് നേരം ഇങ്ങനെ ചെറിയ ചൂടിലിങ്ങനെ വെച്ചിട്ട് ഇതാ ചെറുതായിട്ട് തവി വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇത് കിട്ടണം കേട്ടോ. ആ രീതിയിലിട്ട് നമ്മൾ ഈ ഒരു കോഴിമുട്ട നമ്മൾ ഇതിലേക്ക് ഒഴിക്കേണ്ടത്. പിന്നെ ഇതാ ചെറിയൊരു തക്കാളി വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് ഈ ഒരു കോഴിമുട്ടയ്ക്ക് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു മിനിറ്റ് നേരം ഇതാ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ഈ തക്കാളി ഇങ്ങനെ വേവ് പിടിക്കുമല്ലോ, ആ ഒരു സമയത്ത് ഇതാ നമ്മൾ ഒന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് കൂട്ടി വെക്കട്ടെ വേണ്ടത്. അപ്പോൾ ഈ കോഴിമുട്ട പ്രത്യേകം ശ്രദ്ധിക്കാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കിട്ടണം കേട്ടോ. അപ്പോഴാട്ടോ കാണാനും നല്ല മൊഞ്ച്, കഴിക്കാനും നല്ല ടേസ്റ്റ്. പിന്നെ വേണ്ടത് ഇതിലേക്കിതാ ഒരു രണ്ടോ മൂന്നോ സ്പൂണ് തേങ്ങ കേട്ടോ. തേങ്ങ മിക്സിയിലിട്ടൊന്ന് അടിക്കേണ്ട, സാധാരണ ചിരണ്ടിയിട്ട് അതുപോലെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. സാധാരണ നമ്മൾ തോരൻ ഉണ്ടാക്കുന്ന ഒരു വ്യത്യസ്ത തോരനാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ഒരു മിനിറ്റോളം ഞാനിതാ ചെറിയ തീയിൽ വെച്ചിട്ട് മൂടി വെച്ചതിന് ശേഷം ഇതാ തുറന്നിട്ട് ഞാനിതിലേക്ക് പച്ച വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുക്കണം. ഈ ഒരു സമയത്ത് നമ്മൾ തീ ഓഫാക്കി വിടണേ. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പില, മല്ലിച്ചപ്പ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഓപ്ഷണലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇതാ ലാസ്റ്റായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തേനെ. അപ്പോൾ അതാ നമ്മളെ ഈ ഒരു കാബേജ് റെസിപ്പി റെഡി ആയിന്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പം ഞാൻ ഇതിന് പിന്നെ കുറച്ചും കൂടി കറിവേപ്പില, തക്കാളി ചെറുതായിട്ട് വേവിച്ചതൊക്കെ ഇട്ടിട്ട് ഒന്നങ്ങോട്ട് മൊഞ്ചാക്കി എടുത്തേണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളും വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.